Hello guys, welcome back to my YouTube channel. ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത് മല്ലിയില ഉപയോഗിച്ചുള്ളൊരു ഫേസ് മാസ്ക് ആണ്. അപ്പം നമ്മുടെ മുഖത്തുള്ള pimples ഉണ്ടെങ്കിൽ, പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടുള്ളൊരു മാസ്കാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് നല്ല നിറം കിട്ടുകയൊക്കെ ചെയ്യും. ഇവിടെ നല്ല ഫ്രഷായിട്ടുള്ള നല്ല മല്ലിയില എടുക്കുക. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് പേസ്റ്റ് രൂപത്തിൽ എടുക്കുക. അതിനുശേഷം ചെറിയൊരു ബൗളിലേക്ക് നമ്മൾ ഈ പേസ്റ്റ് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് വൺ ടീസ്പൂൺ തൈര്, അതുപോലെ തന്നെ അരിപ്പൊടി, ഹണി ഇത്രയും കൂടെ ചേർത്ത് മിക്സാക്കി പേസ്റ്റ് രൂപത്തിൽ എടുക്കുക. നിങ്ങൾക്ക് അരിപ്പൊടി ഇല്ലെങ്കിൽ ബേസൻ ആഡ് ചെയ്യാം. അപ്പോൾ ഇഷ്ടമുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് പേസ്റ്റ് രൂപത്തിൽ ആക്കിയ ശേഷം നിങ്ങൾക്ക് ചെറിയൊരു ബോട്ടിലാക്കിയത് ഫ്രിഡ്ജിൽ ഒരാഴ്ചയോളം സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യാനുസരണം നിങ്ങൾക്ക് ഡെയിലി ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് ചെറിയൊരു ബോട്ടിലാക്കി ഒരാഴ്ച സൂക്ഷിക്കാൻ വേണ്ടി ചെറിയ ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങളുടെ ഫേസ് നല്ലോണം തണുത്ത പാലുപയോഗിച്ച് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. മുഖത്തുള്ള അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാനായിട്ട് നല്ല തണുത്ത പാലുപയോഗിച്ച് മുഖമെല്ലാം ക്ലീൻ ആക്കുക. ഇതുപോലെ പാലുപയോഗിച്ച് മുഖം നല്ലോണം ക്ലീൻ ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പൊടിയും അഴുക്കുമൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും. മുഖത്ത് നല്ലൊരു ക്ലെൻസ് ഒരു ക്ലെൻസറായിട്ട് നമുക്ക് പാൽ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് പാലുപയോഗിച്ച് നല്ലോണം മുഖം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു മാസ്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മുഖത്ത് വെച്ച ശേഷം നിങ്ങൾക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് ഇത് കഴുകി കളയാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് തന്നെ അറിയാം, മല്ലിയിൽ ഫോളേറ്റ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിൻ സി, ബീറ്റ കരോട്ടിൻ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുഖത്തുള്ള മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ പോകാനും മുഖത്തുള്ള pimples ഉണ്ടെങ്കിൽ അത് പോകാനും മുഖത്ത് നല്ല തിളക്കം കിട്ടാനും ഒക്കെ ഈ ഒരു മാസ്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു മാസ്ക് മുഖക്കുരു, ചർമ്മത്തിലെ നിറവ്യത്യാസം, എണ്ണമയൽ അല്ലെങ്കിൽ വരണ്ട ചർമ്മം, മുഖക്കുരു അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് എന്നി എന്നിങ്ങനെയുള്ള ചർമ്മ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു മാസ്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് പോവുകയും ഒക്കെ ചെയ്യും. വളരെ നല്ലൊരു മാസ്കാണ്. മുഖത്ത് നല്ലൊരു നിറം കിട്ടുകയൊക്കെ ചെയ്യും. ഡെയിലി നിങ്ങളിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാത്രം മുഖത്ത് വെച്ചാൽ മതി. അതിനുശേഷം തണുത്ത വെള്ളം നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഡെയിലി നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ, അഥവാ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മാസ്ക് ഇട്ട് കൊടുത്താൽ മുഖത്ത് നല്ല വ്യത്യാസം കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.